മഞ്ചേരിയിലെ ജില്ലാ കോടതി സമുച്ചയം നാടിന് സമർപ്പിച്ചു. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ കോടതിക്കായി മഞ്ചേരി കച്ചേരിപ്പടിയിൽ ഏഴു നിലകളിലായി നിർമ്മിച്ച കെട്ടിട സമുച്ചയം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ഉദ്ഘാടനം ചെയ്തു. വേഗത്തിലും സുതാര്യവുമായി കേസുകൾ തീർപ്പാക്കിയാൽ മാത്രമേ പരാതിക്കാർക്ക് യഥാർത്ഥ നീതി ലഭിച്ചു എന്ന് പറയാനാവൂ എന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സാങ്കേതിക വിദ്യയുടെ കടന്നുവരവും തങ്ങളുടെ അവകാശങ്ങളെയും കടമകളെയും കുറിച്ചുള്ള ജനങ്ങളുടെ അവബോധവും കാരണം സംസ്ഥാനത്തെ കോടതികളിൽ കേസുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. കോടതികളിൽ കേസുകൾ കെട്ടിക്കിടക്കാതെ വേഗത്തിൽ തീർപ്പാക്കണം. ഇതിന് അഭിഭാഷകരടക്കം എല്ലാവരുടെയും സഹകരണം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എൻ നാഗരേഷ് അധ്യക്ഷത വഹിച്ചു. M P Abdussamad Samadani, M P advocate U A Latheef, Manjeri bar association secretary advocate Muhammad Akbar Koya എന്നിവർ സംസാരിച്ചു.
ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.